ഫേസ്ബുക്ക് കണ്ടിട്ട് വന്നതാണ്. അപ്പോൾ കാര്യങ്ങൾ എങ്ങനെയാണെന്നൊന്ന് അറിയാൻ വേണ്ടിയിട്ട്. ഈ റേറ്റ് എന്തെങ്കിലും കുറയോ?
കാര്യങ്ങളെല്ലാം ഞാൻ അതിൽ തന്നെ എഴുതിയിട്ടുണ്ടല്ലോ. മണിക്കൂറിന് 550ആണ്. ഫുൾ ഡേ ആണെങ്കിൽ 4500. പിന്നെ വണ്ടി ഇവിടെ വരണം, ചിലവും കൊടുക്കണം. അപ്പോൾ നിങ്ങൾക്ക് എന്നാ വേണ്ടത് വെച്ചാൽ പെട്ടെന്ന് കൈകാര്യം ചെയ്തോ, കാരണം ഒരുപാട് ബുക്കിംഗ് ഉണ്ട്. അപ്പോൾ നോക്കിയിട്ട് പറ നിങ്ങൾ.
അല്ല, ഇപ്പോൾ ഒന്ന് കാണാൻ പറ്റുമോ?
നിലവിലിപ്പം രണ്ടേ ഉള്ളൂ, ബാക്കിയെല്ലാം ബുക്കിംഗ് ആയിന്. പിന്നെ ഒന്നും കൂടി വരാനുണ്ട്. ഇപ്പം നിലവിലിവിടെ രണ്ടെണ്ണം ഉണ്ട്, അത് കാണ്ടിക്കിൽ കാണാം.
എന്നാലൊന്ന് കാണിച്ചു തരാൻ പറ്റുമോ? പക്ഷെ ഇപ്പം തന്നെ ഉറപ്പിച്ചിട്ട് അങ്ങ് പോയേനെ.
ഒറ്റ മിനിറ്റേ, നിങ്ങളുടെ ഞാൻ ഇപ്പം കാണിച്ചു തരാം.
അല്ല ഏട്ടാ, ഇതാകുമ്പം കുറച്ച് കുറയായിരിക്കും അല്ലേ?
വിലയിൽ ഒരു മാറ്റവും ഇല്ല. ഇത് നിങ്ങൾ രണ്ടും രൂപം നോക്കണ്ട. ഇത് നല്ല പെർഫോമൻസ് കൂടുതൽ ഇതാണ്, രൂപം ബെസ്റ്റ് ഇതാണ്. രണ്ടും രണ്ടിൻ്റെതായ രീതിയാണ്. കഴിഞ്ഞ പ്രാവശ്യം ഏറ്റവും കൂടുതൽ പോയതായത്. നിങ്ങൾ അതുകൊണ്ട് വില കുറച്ച് ഒറ്റയില്ല, നിങ്ങൾക്ക് പറ്റൂലെങ്കിൽ വിട്ടേ.
അങ്ങനെയാണെങ്കിലേ ഇത് നോക്കാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. പക്ഷെ എനിക്ക് ഒറ്റക്കൊരു തീരുമാനമാക്കാൻ പറ്റില്ല. ഞാൻ വൈകുന്നേരം വിളിച്ചാൽ പോരെ നിങ്ങളെ?
അല്ല, അത് നിങ്ങളിഷ്ടം. വൈകുന്നേരം തന്നെ വിളിക്കണം, കാരണം എനക്കൊരുപാട് ബുക്കിംഗ് ഉണ്ട്. ഞാൻ അപ്പം കൊടുക്കും. നോക്കിയിട്ട് വിളിക്കുന്നാൽ.